വാടി നെന്യൂബിളിൻ്റെ ഷെയറിൻ്റെ വില മൂന്നായിരത്തിലേക്കും അതേപോലെ തന്നെ സെറാ സയൻസറി വെയറിൻ്റെ വില മുപ്പത്തുനിന്ന് പത്തായിരത്തിലേക്കും പോകാനുള്ള കാരണം അവരുടെ ഓർഡർ ബുക്കാണ് ഓർഡർ ബുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കമ്പനി നൂറ് രൂപേൻ്റെ സെയിൽ ചെയ്യുകയാണെങ്കിൽ അവരെ കഴിയുമ്പോൾ അഞ്ഞൂറ് രൂപേൻ്റെ ഓർഡർ ഉണ്ടെങ്കിൽ ഭാവിയിൽ അവർ അഞ്ഞൂറ് രൂപേൻ്റെ സെയിൽ ചെയ്യുന്നതാണ് ഇത്തരത്തിലെ മാർക്കറ്റ് ക്യാപ്പിനെയും കാണിയും വലിയ ഓർഡർ ബുക്കുള്ള കമ്പനീസിന് ഭാവിയിൽ ഗ്രോത്ത് പൊട്ടൻഷ്യൽ ഒന്നും കൂടി കൂടുതലായിരിക്കും ഇത്തരത്തിലെ മാർക്കറ്റ് ക്യാപ്പിനും കാണിയും വലിയ ഓർഡർ ബുക്കുള്ള കമ്പനീസിനെ നമുക്ക് ഒന്ന് പരിചയപ്പെടാം ഫസ്റ്റ് വൺ എൻ സി സി അതിൻ്റെ മാർക്കറ്റ് ക്യാപ്പ് വരുന്നത് ഓൾമോസ്റ്റ് എന്നാൽ ഫോർട്ടീൻ തൗസൻഡ് കറോസിൻ്റെയാണ് അതേപോലെ അവരെ ഓർഡർ ബുക്ക് നോക്കുകയാണെങ്കിൽ അറൗണ്ട് ഫിഫ്റ്റി ഫൈവ് തൗസൻഡ് കറോസിൻ്റെയാണ് ഓർഡർ ബുക്ക് വരുന്നത് ഓൾമോസ്റ്റ് ഫോർ എക്സ് അധികമാണ് ഒരു ഓർഡർ ബുക്ക് രണ്ടാമത്തത് ടി ഹറയിൽ അവരുടെ മാർക്കറ്റ് ക്യാപ്പ് വരുന്നത് അറൗണ്ട് ട്വൽവ് തൗസൻഡ് കറോസിന്റെ ആണ് അതേപോലെ ഓർഡർ ബുക്ക് അറൗണ്ട് ട്വന്റി ഫൈവ് തൗസൻഡ് കറോസിന്റെ മൂന്നാമത് എൻ ബി സി സി അവരുടെ മാർക്കറ്റ് ക്യാപ് അറൗണ്ട് തേർട്ടി തൗസൻഡ് കറോഴ്സ് ആണ് അതേപോലെ ഓർഡർ ബുക്ക് അറൗണ്ട് എയ്റ്റി ടു തൗസൻഡ് കറോസിന്റെ ആണ് നാലാമത് ഇർകോൺ ഇന്റർനാഷണൽ അവരുടെ മാർക്കറ്റ് ക്യാപ് അറൗണ്ട് സിക്സ്റ്റീൻ തൗസൻഡ് കറോഴ്സും ഓർഡർ ബുക്ക് വരുന്നത് അറൗണ്ട് ഇരുപത്തിരണ്ടായിരം കോടിന്റെയാണ് അഞ്ചാമത് പട്ടേൽ എഞ്ചിനീയറിംഗ് അവരുടെ മാർക്കറ്റ് ക്യാപ് വരുന്നത് അറൗണ്ട് മൂവായിരത്തി നാനൂറ് കോടിയും അതേപോലെ ഓർഡർ ബുക്ക് അറൗണ്ട് സിക്സ്റ്റീൻ തൗസൻഡ് ഫോർ ഹൺഡ്രഡ് കറോസിന്റെ ആണ് അപ്പൊ ഇത്തരത്തിലുള്ള കമ്പനീസ് ும்ரிப்படா ப்ளீஸ் டூ ஃபாலோ அவர் பேஜ்